തീർച്ചയായും ശ്രീ അനിൽകുമാർ, ഏറ്റവും ഒടുവിൽ ശ്രീജിത്ത് പണിക്കർ ഒരു ചോദ്യം തന്നെയാണ് മുന്നോട്ട് വച്ചിരിക്കുന്നത്. ആരാണ് ശരിക്കും ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്നത്? വിഭജനകാലത്തെ തുടങ്ങിയുള്ള ചരിത്രം ഇപ്പോൾ ഇവിടെ എത്തി നിൽക്കുമ്പോൾ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിയമത്തിലെത്തി നിൽക്കുമ്പോൾ, ചരിത്ര സത്യങ്ങളിലേക്ക് കൂടി പോകുമ്പോൾ അവിടെ ആശയക്കുഴപ്പങ്ങളുണ്ട്. അപ്പോൾ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്നത് ആര്?
അല്ല, ഞാനെപ്പോഴും നമ്മളൊരു അക്കാദമികമായിട്ട് ഇതിനെ മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ നമ്മൾ തിരിച്ചറിയേണ്ടുന്നൊരു കാര്യം, ഈ ഇപ്പോൾ പറയുന്നുണ്ട് ഈ നിയമം ഇപ്പോൾ നടപ്പിലാക്കുമ്പോൾ രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി ബി ജെ പി ഗവൺമെൻറ് നടപ്പിലാക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ ഈ സമയത്ത് മാത്രമേ ഇതിനെ സംബന്ധിച്ച് മറ്റ് പാർട്ടികൾ ചർച്ച ചെയ്യാവുകയുള്ളൂ എന്നുള്ളൊരു ചോദ്യം വരുന്നുണ്ട്. കാരണം നേരത്തെ തന്നെ ഈ നിയമം വരുമ്പോൾ അത് ചർച്ചയ്ക്കുള്ളൊരവസരം തുറന്നിടുകയാണ് ഇന്ത്യൻ ജനാധിപത്യത്തിൽ. അപ്പോൾ നമ്മുടെ പാർട്ടികളെ പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴോ അല്ലെങ്കിൽ ഇത്തരം നിയമങ്ങൾ വരുമ്പോഴോ മാത്രം ചർച്ച ചെയ്യുന്ന രീതികളിൽ നിന്ന് മാറി നിന്നുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒരു സർക്കാർ മുന്നോട്ട് വെക്കുമ്പോൾ തന്നെ, ഇപ്പം തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് ഇത് എത്രമാത്രം ചർച്ച ചെയ്തു, അന്ന് മാനിഫെസ്റ്റോയിൽ ഇത് ഉൾക്കൊള്ളുമ്പോൾ അത് എത്രമാത്രം ആ തെരഞ്ഞെടുപ്പിൽ ഹൈലൈറ്റ് ചെയ്യപ്പെട്ടു അല്ലെങ്കിൽ പ്രതിപക്ഷ പാർട്ടികൾ ചൂണ്ടിക്കാണിച്ചു എന്ന് നമ്മളത് അന്ന് അന്വേഷിക്കണം. അപ്പം ബി ജെ പിയുടെ ഒരു സക്സസ് എന്ന് പറയുന്നത് അവർ തുടക്ക കാലഘട്ടത്തിൽ തന്നെ അവരുടെ മാനിഫെസ്റ്റോയിൽ ഇത് ഉൾപ്പെടുത്തിയിരുന്നു എന്നുള്ളതാണ്. അപ്പം ആ മാനിഫെസ്റ്റോ രാഷ്ട്രീയ കാരണങ്ങളാൽ തീർച്ചയായിട്ടും ഏതൊരു രാഷ്ട്രീയ പാർട്ടിയും ഇത് നടപ്പിലാക്കാൻ ശ്രമിക്കും, അതിൻ്റെ ഒരു പൊളിറ്റിക്കൽ അഡ്വാൻറ്റേജ് നേടിയെടുക്കാൻ ശ്രമിക്കും ഒരു ജനാധിപത്യത്തിൽ എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അത് തീർച്ചയായിട്ടും ബി ജെ പിയും ചെയ്യുന്നുണ്ട്. പക്ഷെ ഞാൻ ചോദിക്കുന്ന ചോദ്യം ഇതാണ്, ഒരു മാനിഫെസ്റ്റോയിൽ ഇത് ഉൾക്കൊള്ളിച്ച് ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു അജണ്ടയായി മുൻനിർത്തി ഇത് മുന്നോട്ട് വെച്ചപ്പോൾ നമ്മളൊക്കെ അവിടെ പോയിരുന്നു, ഇതര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളവിടെ പോയിരുന്നു. ഇപ്പം നടപ്പിലാക്കാൻ ശ്രമിക്കുമ്പോൾ മാത്രം നമ്മൾ ചർച്ച ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? അപ്പം ഇത് ഇന്ത്യൻ ജനാധിപത്യത്തിലെ രാഷ്ട്രീയ പാർട്ടികളുടെ പൊതുവായിട്ടുള്ള ഒരു പൊള്ളത്തരത്തെയാണ് തുറന്നു കാണിക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. രണ്ടാമതൊരു കാര്യം, ഇത് ഈ നിയമം നടപ്പിലാക്കുമ്പോൾ ഇവിടെ പറഞ്ഞു വെച്ചതുപോലെ ഇത് എന്തുകൊണ്ട് ഈ രാജ്യങ്ങൾക്ക് മാത്രം എന്നുള്ളതിൻ്റെ ഉത്തരം ശ്രീജിത്ത് ഇവിടെ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞു. കാരണം നമ്മുടെ ചരിത്രപരമായ ചില ഇടപെടലുകൾ, ഒരു ട്രാൻസ് മൈഗ്രേഷൻ ഉണ്ടായിട്ടുണ്ടെന്നും അതുകൊണ്ട് തന്നെയാണ് ഈ രാജ്യങ്ങളിലേക്ക് മാത്രമായി ലിമിറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത് എന്നുള്ളതൊക്കെ വളരെ വ്യക്തമായിട്ട് പാർലമെന്റിൽ തന്നെ അതേ സംബന്ധിച്ചുള്ള ചർച്ചകൾ വരികയും മറുപടി കൊടുക്കുകയൊക്കെ ചെയ്തതാണ്. അപ്പം അതുകൊണ്ട് ഇത് എല്ലാത്തിനും നമ്മൾ രാഷ്ട്രീയപരമായിട്ടുള്ള കാരണങ്ങൾ കാണാതെ അതിനകത്ത് ചില ഫാക്റ്റുകൾ കൂടി നമ്മൾ മനസ്സിലാക്കണം എന്നുണ്ട്. അതേസമയം തെരഞ്ഞെടുപ്പിന് കുറച്ചുകൂടി മുമ്പ് ഇത് നടപ്പിലാക്കാമായിരുന്നല്ലോ എന്നുള്ളൊരു ചോദ്യം വരുമ്പോൾ തീർച്ചയായിട്ടും അത് ബി ജെ പിക്ക് അത് ചെയ്യാമായിരുന്നു. പക്ഷേ അവർക്ക് ഒരു ബി ജെ പി ഭരിക്കുന്ന ഒരു പാർട്ടി എന്ന നിലയിൽ അവർക്ക് തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ നേട്ടം ഉണ്ടാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കൊണ്ടുവരാൻ അവർ അല്ലെങ്കിൽ അത് നേടിയെടുക്കാൻ ശ്രമിക്കും എന്നുള്ളതാണ്. പിന്നെ ഇതിനകത്ത് ചൂണ്ടിക്കാണിക്കുന്നത് പോലെ ഇത് ഇന്ത്യയിലെ തന്നെ മൈനോറിറ്റിയെ ബാധിക്കില്ലേ, ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്കെതിരെയുള്ള ഒരു നടപടിയല്ലേ എന്നൊക്കെ വരുമ്പോൾ അവിടെയാണ് നമ്മളിത് അങ്ങനെയൊക്കെയുള്ള ചർച്ചകൾ കൊണ്ടുവരുമ്പോൾ ഇതിൽ രാഷ്ട്രീയം, ഇത് പാർട്ടികൾ കാര്യങ്ങൾ മനസ്സിലാക്കാതെ പരസ്പരം ഈ നമ്മൾ ഈ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടി എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ശ്രമിക്കുന്ന ഒരു ചിത്രമാണ് നമ്മളിവിടെ കാണുന്നത്. കാരണം എല്ലാ പാർട്ടികൾക്കും മൈനോറിറ്റി ആണെങ്കിൽ അവരെ അപ്പീസ് ചെയ്തുകൊണ്ട് നേടിയെടുക്കുക, മെജോറിറ്റി ആണെങ്കിൽ അവരെ പിന്നെ സന്തോഷിപ്പിച്ചുകൊണ്ട് വോട്ട് നേടിയെടുക്കുക എന്നുള്ളൊരു തന്ത്രത്തിനപ്പുറം ഇതിലൊന്നും കാണാൻ കഴിയില്ല. അതുകൊണ്ട് ഇന്ത്യ സ്വതന്ത്രമായിട്ട് ഇത് വിലയിരുത്തുക എന്നുള്ളൊരു അഭിപ്രായമാണുള്ളത്. തീർച്ചയായിട്ടും വേറെ ഏതെങ്കിലും രാജ്യങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട ചരിത്രപരമായിട്ട് വേറെ ഏതെങ്കിലും രാജ്യങ്ങളിൽ ഇതുപോലെ പീഡനം അനുഭവിക്കുന്ന മൈനോറിറ്റീസ് ഉണ്ടെങ്കിൽ അവരെ കൂടി ഉൾപ്പെടുത്തുന്നതിൽ തെറ്റില്ല എന്നുള്ളൊരു അഭിപ്രായം എനിക്കുണ്ട്. പക്ഷേ അങ്ങനെ ചൂണ്ടിക്കാണിക്കപ്പെട്ടാൽ, പാർലമെന്റിൽ ചൂണ്ടിക്കാ ചൂണ്ടിക്കാണിക്കപ്പെട്ടാൽ അവരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു വിശാലമായിട്ടുള്ള ഒരു നിയമ നിർമ്മാണത്തിന് വേണോ, അല്ലെങ്കിൽ നിയമം ആൾറെഡി ആയിക്കഴിഞ്ഞോ അതിനെക്കുറിച്ചുള്ള അമെൻമെൻറ്റുകളൊക്കെ ആകാവുന്നതാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്നത് വളരെ വളരെ എന്താ പറയുന്നത്, നിയമത്തിന് അല്ലെങ്കിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടി രാഷ്ട്രീയ പാർട്ടികൾ മുന്നോട്ട് വെക്കുമ്പോൾ ഒരാൾ മൈനോറിറ്റിയെ പ്രീണിപ്പിക്കാൻ ശ്രമിക്കുന്നെങ്കിൽ മറ്റൊരാൾ മെജോറിറ്റിയെ പ്രീണിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളത് മാത്രമേ എനിക്കത് വായിച്ചെടുക്കാൻ കഴിയൂ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ നടപ്പിലാക്കുന്ന നിയമത്തെ കുറെ കൂടി രാഷ്ട്രീയ പാർട്ടികൾ കാര്യഗൗരവത്തോടു കൂടി മനസ്സിലാക്കുകയും അതിൻ്റെ നിയമത്തിലെ ഈ ഇപ്പം രാഷ്ട്രീയത്തിൽ നമ്മളെല്ലാവരും കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കി വരുന്നൊരു ജനതയാണ്. അതിൻ്റെ നിയമങ്ങളെക്കുറിച്ച് കൂടുതൽ ബോധത്തോടുകൂടി മനസ്സിലാക്കുന്ന ഒരു സമൂഹമായിട്ട് നമ്മുടെ സമൂഹം പരിണമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് ഈ നമ്മൾ നൂറ് പ്രാവശ്യം ഒരു തെറ്റിനെ ശരിയെന്ന് പറഞ്ഞാലും ഒരു ശരിയെ തെറ്റെന്ന് പറഞ്ഞാലും അത് മനസ്സിലാക്കാൻ കഴിവുള്ളൊരു ജനതയായിട്ട് നമ്മളെ ജനത മാറുന്നത് കൊണ്ട് രാഷ്ട്രീയ പാർട്ടികൾ കുറെ കൂടി ഉത്തരവാദിത്തോടു കൂടി ഇതിനെ ക്രിട്ടിസൈസ് ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
വ്യക്തമാണ് വ്യക്തമാണ്.